പ്ലസ് വൺ പ്രവേശനം ആദ്യ അലോട്ട്മെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിനായുള്ള ആദ്യ അലോട്ട്മെന്റ് ജൂൺ 2-ന് വൈകിട്ട് 5 മണിക്ക് പ്രസിദ്ധീകരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 3-ന് രാവിലെ 10 മണി മുതൽ ജൂൺ 5-ന് വൈകിട്ട് 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം തേടാം. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കുള്ള അലോട്ട്മെന്റും സ്പോർട്സ് ക്വാട്ട പ്രവേശനത്തിനുള്ള അലോട്ട്മെന്റും ജൂൺ 2-ന് തന്നെ പ്രസിദ്ധീകരിക്കും. ഹയർ സെക്കൻഡറി വകുപ്പിലെ പ്രവേശന വെബ്സൈറ്റായ https://www.hscap.kerala.government.in candidate login പരിശോധിച്ച് അലോട്ട്മെന്റ് നിലയറിയാം. കാൻഡിഡേറ്റ് ലോഗിനിൽ നിന്നും കിട്ടുന്ന 2 പേജുള്ള അലോട്ട്മെന്റ് ലെറ്ററും യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായാണ് പ്രവേശനം നേടാൻ പോകേണ്ടത്. അലോട്ട്മെന്റ് ലെറ്ററിന്റെ ഒന്നാമത്തെ പേജിൽ ഹാജരാക്കുന്ന രേഖകളുടെ വിവരങ്ങൾ നൽകി വിദ്യാർത്ഥിയും രക്ഷകർത്താവും ഒപ്പുവെച്ചിരിക്കണം. ആദ്യ ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ നിർബന്ധമായും ഫീസ് അടച്ച് സ്ഥിര പ്രവേശനം നേടണം. മറ്റുള്ളവർക്ക് താൽക്കാലിക പ്രവേശനം നേടി അടുത്ത അലോട്ട്മെന്റിനായി കാത്തിരിക്കാം. താൽക്കാലിക പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. താൽക്കാലിക പ്രവേശനം നേടുന്നവരുടെയും അസൽ സർട്ടിഫിക്കറ്റുകൾ സ്കൂളിൽ വാങ്ങി സൂക്ഷിക്കും. ഉയർന്ന ഓപ്ഷൻ ലഭിച്ച് സ്കൂൾ മാറിപ്പോകുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളുടെ അസലുകൾ തിരികെ ലഭിക്കും. ഉയർന്ന ഓപ്ഷൻ പ്രതീക്ഷിക്കാതെ അഡ്മിഷൻ സ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉയർന്ന ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യാനുള്ള അപേക്ഷ എഴുതി നൽകി ഫീസ് അടച്ച് അഡ്മിഷൻ സ്ഥിരപ്പെടുത്താം. യോഗ്യതാ സർട്ടിഫിക്കറ്റ്, വിടുതൽ സർട്ടിഫിക്കറ്റ്, സ്വഭാവ certificate, bonus point, tie break എന്നിവ അവകാശപ്പെട്ടിട്ടുള്ളവർ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും അസൽ ഹാജരാക്കണം. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട ബോർഡുകളിൽ നിന്നും ലഭ്യമാകാത്ത വിദ്യാർത്ഥികൾക്ക് അസൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാൻ സമയം ലഭിക്കും. ഈ സാഹചര്യത്തിൽ പ്രവേശനത്തിനായി വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന യോഗ്യത തെളിയിക്കുന്ന ഡിജി ലോക്കറിൽ നിന്നും ലഭിച്ച സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ലഭിച്ച റിസൾട്ടിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഹാജരാക്കാവുന്നതാണ്. പ്രായപരിധി ഇളവ് വേണ്ടുന്നവർ പ്രോസ്പെക്ടസിൽ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ഉത്തരവുകളുടെ അസൽ ഹാജരാക്കണം. അപേക്ഷകർക്ക് 2025 ജൂൺ മാസം 1-ന് 15 വയസ്സ് പൂർത്തിയായിരിക്കണം. എന്നാൽ 20 വയസ്സ് കവിയാൻ പാടില്ല. കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് SSLC പരീക്ഷ വിജയിക്കുന്ന അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധി ഇല്ല. വിഭിന്നശേഷി വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ 40%-ൽ കുറയാത്ത വൈകല്യമുണ്ട് എന്ന് തെളിയിക്കുന്ന അംഗീകൃത മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സാമുദായിക സംവരണം പരിശോധിക്കുന്നതിന് SSLC ബുക്കിലെ സമുദായ വിവരങ്ങൾ മതിയാകും. എന്നാൽ SSLC ബുക്കിൽ നിന്നും വിഭിന്നമായ സാമുദായിക വിവരമാണ് സംവരണ വിഭാഗക്കാർ അപേക്ഷയിൽ നൽകിയിട്ടുള്ളതെങ്കിൽ റവന്യൂ അധികൃതർ നൽകിയ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
SC, ST, OEC വിദ്യാർത്ഥികൾ റവന്യൂ അധികൃതർ നൽകിയ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അനുബന്ധം 3-ൽ ഉൾപ്പെട്ട OBHലെ വിഭാഗക്കാർ റവന്യൂ അധികൃതരിൽ നിന്നും ലഭിച്ചിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഹാജരാക്കിയാൽ മാത്രമേ ഫീസ് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. സ്ഥിരതാമസ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും താലൂക്കിൻ്റെയും പേരിൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നവർ SSLC ബുക്കിൽ വിവരങ്ങളുണ്ടെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതില്ല. അല്ലാത്ത പക്ഷം റേഷൻ കാർഡോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. NCCക്ക് 75% ഹാജരുണ്ട് എന്ന് NCC directorate നൽകുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പുരസ്കാർ ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം സ്കൗട്ട് വിഭാഗത്തിൽ ബോണസ് പോയിന്റിന് അർഹതയുണ്ടാകും. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിലെ സർവീസിലുള്ള ജവാന്റെ ആശ്രിതർ എന്നുള്ളതിന് പ്രസ്തുത ജവാന്റെ സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ച എക്സ് സർവീസ് ജവാൻ ആശ്രിതർ എന്നുള്ളതിന് സൈനിക വെൽഫെയർ ബോർഡിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. SPC കേഡറ്റുകൾ SPC project Kerala നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ടൈ ബ്രേക്കിന് പോയിന്റ് നൽകുന്ന ഇനങ്ങളിൽ NTSE, NMMSE, USS, LSS ഒഴികെയുള്ളവ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് പങ്കെടുത്തവയായിരിക്കണം. NTSEക്ക് പോയിന്റ് ലഭിക്കാൻ SCERTO, NCERTO നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. LSS പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ LSS certificate ഹാജരാക്കണം. USS പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ പരീക്ഷാ ഭവനിൽ നിന്നും നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. NMMSE പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ റിസൾട്ട് പേജ് ഹാജരാക്കണം. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും ബന്ധപ്പെട്ട അധികാരികൾ പ്രോസ്പെക്ടസിലെ അനുബന്ധം 4 മാതൃകയിൽ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ലിറ്റിൽ കൈറ്റ്സിനുള്ള ബോണസ് പോയിന്റ് ലഭിക്കുന്നതിന് കൈറ്റ് നൽകിയിട്ടുള്ള എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മുന്നാക്കക്കാരിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കായുള്ള അല്ലെങ്കിൽ EWS 10% സംവരണ സീറ്റുകളിലേക്ക് അനക്സ്ചർ 1 മാതൃകയിലുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അനക്സ്ചർ 3 മാതൃകയിലുള്ള ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അടയ്ക്കേണ്ട ഫീസിനെ സംബന്ധിച്ച വിവരം അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ലഭ്യമാണ്. പ്രസ്തുത ഫീസ് മാത്രമേ ഒടുക്കേണ്ടതുള്ളൂ. സ്കൂൾ ഫീസ്, PTA fund തുടങ്ങിയവ അടച്ചു കഴിഞ്ഞാൽ സ്കൂൾ അധികൃതരിൽ നിന്നും ഇവയ്ക്കുള്ള രസീതുകൾ ചോദിച്ചു വാങ്ങേണ്ടതാണ്. ആദ്യ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികൾ എന്തു ചെയ്യണം? ഹയർ സെക്കൻഡറി ഏകജാലക പ്രവേശന നടപടിക്രമത്തിൻ്റെ ആദ്യഘട്ടത്തിൽ 3 അലോട്ട്മെൻറ്റുകളുണ്ട്. അതിനാൽ ഇഷ്ടമുള്ള ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും അലോട്ട്മെൻറ്റുകൾക്കായി കാത്തിരിക്കാം.
രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ 10-നും മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ 16-നുമാണ് പ്രസിദ്ധീകരിക്കുക. മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ പൂർത്തീകരിച്ച് പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ 18-ന് ആരംഭിക്കും. പിന്നീട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി പുതിയ ഓപ്ഷനുകൾ ചേർത്ത് അപേക്ഷ പുതുക്കണം. ജൂൺ 28 മുതൽ ജൂലൈ 23 വരെയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങളാണുള്ളത്. നല്ല വ്യക്തമായ രീതിയിൽ ശ്രദ്ധിച്ചതിനു ശേഷം മാത്രം അപേക്ഷകൾ അതുപോലെയുള്ള അനുബന്ധ നടപടികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ എല്ലാവർക്കും അഡ്മിഷൻ ഇഷ്ടപ്പെട്ട സ്കൂളിൽ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank.